നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഓവറോളായിട്ട് മാർക്കറ്റ് വന്നിട്ട് നെഗറ്റീവായി തന്നെ ഇരിക്കുന്നു. ഈവനിങ് തന്നെ മാർക്കറ്റിൽ ഒരു വലിയ ന്യൂസ് ഉണ്ടായിരുന്നു. മാർക്കറ്റിൽ ഇന്നലെ വന്ന ന്യൂസ് വന്നിട്ട് ഒരേ സർജായി എന്നതാണ്. എന്തുകൊണ്ട് സർജായി എന്ന് വെച്ച് നോക്കിയാൽ, ആക്ച്വൽ ന്യൂസിൽ ട്രംപ് വന്നിട്ട് ഇന്ത്യയുടെ ടാരിഫിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ഓഫ് ചെയ്തു. അതായത് ഇന്ത്യക്ക് വന്നിട്ട് സീറോ ടാരിഫ് വന്നിട്ട് ഓഫർ ചെയ്തിട്ടുണ്ടെന്നും അതിനെ അവർ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നും ട്രംപ് പറഞ്ഞായിരുന്നു. അതിന്റെ ശേഷം ഈവനിങ്ങിൽ ജയശങ്കർ, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞായിരുന്നു, അങ്ങനെ ഒന്നും അല്ല, ഞങ്ങൾ ടാരിഫിക്കിനെ ഏറ്റെടുത്തില്ല. മാർക്കറ്റ് ഓവറായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നെഗോഷിയേഷൻസ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ടാരിഫ് ഹൈക്കിന് നമ്മൾ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. FIIs വന്നിട്ട് 5000 കോടി വാങ്ങി, DIIs വന്നിട്ട് 1000 കോടി വിറ്റിട്ടുണ്ട്. ഇത് തന്നെ മാർക്കറ്റിൽ മെയിൻ റീസൺ. അതേസമയം ഇന്നലെ അമേരിക്കൻ മാർക്കറ്റ് വന്നിട്ട് മിക്സഡ് ആയിരുന്നു. ഇന്നലെ ഡൗ നെഗറ്റീവ്, നാസ്ഡാക്ക് നെഗറ്റീവിലിരുന്നു. S&P 500 mildly positive. Gold ഇന്നലെ ബൗൺസായി 3200 കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇന്ത്യയിൽ ഗോൾഡ് വന്നിട്ട് 8750 അകത്തിരിക്കുന്നു. ഇന്നലെ ഈവനിങ് ഇന്നും കുറച്ച് ലോ ആയിരുന്നു. ഈ സമയം കൊണ്ട് ഗോൾഡ് അതിന്റെ ലോയസ്റ്റ് പോയിന്റ് തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇന്നും ബൗൺസ് ആകും. ഇന്നും കയറുമോ എന്ന് നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ഡെഫിനറ്റായിട്ട് ഇന്നും അത് കയറും. എന്തുകൊണ്ട് ഗോൾഡ് കയറുമെന്ന് വെച്ചാൽ അമേരിക്കയിലെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്, അമേരിക്കൻ ഡോളറും ഹൈ ആയിരിക്കുന്നു. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ കുറയ്ക്കാൻ ഡോളർ പ്രഷറിൽ വരും, ഗോൾഡിന്റെ റേറ്റ് കയറും. ഗോൾഡിന് സെൻട്രൽ ബാങ്ക് തന്നെ കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. അവർ മാർക്കറ്റിനെ വിടത്തില്ല, അവർ മാർക്കറ്റിനെ പിടിച്ചു വയ്ക്കും, മാർക്കറ്റിനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും ലെവൽ പോകാൻ. അതുകൊണ്ട് ഗോൾഡ് നിങ്ങൾ വാങ്ങിക്കുന്നതിൽ ഏതൊരു ഡിസഡ്വാൻറ്റേജും നിങ്ങൾക്കില്ല. ഇൻഫാക്റ്റ് എല്ലാ അഡ്വാന്റേജാണ്. Akzo Nobel എന്ന് പറയുന്ന കേസിൽ അരുൺ ഡീലക്സ് പെയിൻറ്റ്സിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. 2000 കോടിക്ക് JSW വാങ്ങിയിട്ടുണ്ട്. JSW ഗ്രൂപ്പിനെ കുറിച്ച് പ്രൊമോഷണൽ ഇൻറ്റഗ്രിറ്റിയിൽ ഒരുപാട് ഡൗട്ട്സ് ഇരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുമുണ്ട്. ഓവറോളായിട്ട് കടനും അവർക്ക് കൂടുതലിരിക്കുന്ന കാരണത്താൽ ആ കമ്പനിയെ നമ്മൾ കൺസിഡർ ചെയ്യണതില്ല. ഈ സ്റ്റോക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് JSWയുടെ സ്റ്റോക്സിനെ വിറ്റ് വീണ്ടും ആവശ്യമുള്ളതിനെ ബോറോയേഴ്സിൽ നിന്ന് അതിനെ റെഡിയാക്കി വാങ്ങാൻ പോണതായിട്ട് പറഞ്ഞായിരുന്നു. ഇതൊരു വലിയ കൺസ്യൂമർ ബൂമാണ്, ഫൈവ് B2C പുഷാണ്. നോർമലി ഇതുപോലത്തെ ബ്രാൻഡ് നിങ്ങൾ വാങ്ങിയെങ്കിൽ, അൺലെസ് നിങ്ങൾക്ക് B2Cയിൽ മുമ്പേ ഗുഡ് will ഇരിക്കുന്നെങ്കിൽ ഇതിൽ വലുതായിട്ടൊന്നും സക്സീഡ് ആകാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ JSW സ്റ്റീലിന് ഗുഡ് ഡീലിംഗ് ഇല്ല. അതായത് ടാറ്റ സ്റ്റീലിന് ഇരിക്കുന്നത് പോലെ. അതുപോലെ അവർ സിമെൻറ്റും ട്രൈ ചെയ്തു, അതിലും അവരെ കൊണ്ട് വലുതായിട്ട് സക്സസ്ഫുൾ ആകാൻ പറ്റിയില്ല. പെയിൻറ്റിലും അവർ ഇതുവരെയും വലുതായി സക്സസ്ഫുൾ ഒന്നും ആയില്ല. അവരുടെ ഓൺ ഹൗസിന് ഇൻ ഹൗസ് യൂസ് ചെയ്യണ ഇൻഫ്രാസ്ട്രക്ചർ പെയിൻറ്റ്സ് മാത്രം ചെയ്തുകൊണ്ടിരുന്നു. അത് കാരണം കമ്പനി അതിന്റെ DNA മാറ്റി സക്സസ്ഫുള്ളായിട്ട് മാനേജ് ചെയ്ത് വേറെ പെയിൻറ്റ്സിനെ പോലെ ഇവർക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരു ഡൗട്ട്. പിഗി ബാങ്കിൽ വാങ്ങിയ ആക്സിസ് ബാങ്ക് നാശമാക്കി അതിന്. അതുപോലെ തന്നെ ഇവിടെയും നടത്തും. ക്ലയൻറ്റ് ഫേസ് സ്വന്തം കയ്യിൽ നിന്ന് പോവും, ഡ്യൂലക്സും ലൂസ് ഔട്ട് ആകും എന്നതിൽ എനിക്ക് ഏതൊരു സംശയവുമില്ല.
ഇത് വന്നിട്ട് ആദിത്യ ബിർളയ്ക്കും ഏഷ്യൻ പെയിൻസിനുമേ ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ഒരു നല്ല പ്രീമിയം സെഗ്മെൻറ്റ് ബ്രാൻഡ് തെറ്റായ ഒരു മാനേജ്മെൻറ്റിന്റെ അകത്ത് പോയി അത് പ്രഷറിലിരിക്കുന്നു. അടുത്തതായിട്ട് IT കമ്പനിയുടെ ഡിവിഡൻസ് പേ ഔട്ട് നോക്കിയെങ്കിൽ TCS തന്നെ പോയ 5 വർഷത്തിൽ മാക്സിമം പേ ഔട്ട് കൊടുത്തിട്ടുണ്ട്. 100 ശതവീതത്തിൽ 97% പണത്തിന് റീറ്റെയിൻ ചെയ്യാതെ തിരിച്ച് ഷെയർ ഹോൾഡറിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയെങ്കിൽ Wipro തന്നെ ലോയസ്റ്റ് നിയർലി 40%, HCL 90%, Infosys 75% അവരെ കാശിന് ഇൻവെസ്റ്റേഴ്സിന് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ഇത് കാരണം എന്ത് വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ സഡനായിട്ട് നിങ്ങൾക്കൊരു മെർജർ പൊസിഷൻ ഇതുപോലത്തെ ചെറിയ കമ്പനി ഇങ്ങനെ ആകുന്ന സമയത്തിൽ TCS പോലത്തെ കമ്പനിക്ക് പ്രഷർ ഇരിക്കും. TCSന് യഥാർത്ഥത്തിൽ ആ പ്രഷർ ഇരിക്കുന്നു. ടാറ്റാസിൽ പല കമ്പനി ഇങ്ങനെ ഇരുന്നായിരുന്നു. നിങ്ങൾക്ക് ഫണ്ട് ആവശ്യപ്പെട്ടു, TCSൽ നിന്ന് ഫണ്ടിന് എടുത്ത് ടാറ്റ ആൻഡ് സൺസ് മൂലം പല കമ്പനികൾ കിട്ടി തന്നെ ഈ പ്രോബ്ലത്തിന് അവർ ഷെയർ ചെയ്തത്. ഇത് കാരണം ടാറ്റ ആൻഡ് സൺസിൻ്റെ പേ ഔട്ട് ഹയസ്റ്റ് ആണ്. ഇതിൽ റീറ്റെയിലിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇരിക്കത്തില്ല. പക്ഷേ റീറ്റെയിലിൽ വലുതായി ഹോൾഡ് ചെയ്യാനും പറ്റത്തില്ല. Among employees, past employees and FIIsൽ തന്നെ ഈ സ്റ്റോക്ക് ഒരുപാടിരിക്കും. പ്രൊമോട്ടറും 72% വച്ചിട്ടുണ്ട്. അപ്പോൾ TCS പ്രൊമോട്ടറിന് കാശ് തിരികെ കൊടുക്കുന്നത് തന്നെ ബിസിനസ്സായിട്ട് ഇരിക്കുന്നു. വിസ നോക്കിയെങ്കിൽ നിയർലി 85%, HCL നോക്കിയെങ്കിൽ 90%. ഇരുന്നതിലെ ലോയസ്റ്റ് വന്ന് നമുക്കറിഞ്ഞതിൽ Wipro നിയർലി 65%. Wipro ഇരുന്നും തരുന്നില്ല, അത് മേളിലും കയറുന്നില്ല. പല പേർ കോമ്പറ്റീറ്റ് ചെയ്യുന്നു. അത് കാരണം തന്നെ Wipro എന്നിട്ട് ലാൻഡ് ലോഡായിരിക്കുന്ന മാർക്കറ്റിൽ. ഇന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഹ്യൂണ്ടായി നെർവസായി MD എല്ലാം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അയാളുടെ ബിസിനസ് ഹെഡിലിരുന്ന് ടീം അയച്ച് എന്ത് നടക്കുന്നു ഈ ലോകത്തിലെന്ന് നോക്കാൻ വന്നിരിക്കുന്നു. 28-ാം തീയതി ഇത് നടക്കും. ഊരൂരായിട്ട് ഓഹും ഡിസ്ട്രിബ്യൂട്ടർ സ്മോക്സ്മാൻസ് ഒരു ടഫ് പൊസിഷനിൽ തന്നെ ഇരിക്കുന്നു. ഹ്യൂണ്ടായി കാർ എന്തുകൊണ്ടാണ് വിൽക്കുന്നില്ല എന്ന് നോക്കുന്നു. മഹേന്ദ്ര നമ്പർ 3 പൊസിഷനിലും ടാറ്റ നമ്പർ 2 പൊസിഷനിലും പോയി ഇവരെ നമ്പർ 4 പൊസിഷനിലാക്കിയായിരുന്നു. ഒരു കാലത്തിൽ ഇന്ത്യയിൽ ഒരുപാട് ദിവസം നമ്പർ 2-ലിരുന്ന കമ്പനി എന്തുകൊണ്ട് ഇത് 4-ൽ പോയി എന്ന് എല്ലാവരും തറവ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് അടുത്തടുത്ത് എങ്ങനെയാണ് മുമ്പോട്ട് പോകുമെന്ന് നമുക്കിനി നോക്കാം. പക്ഷേ ഈ സമയം കൊണ്ട് മാനേജ്മെൻറ്റുകാർ കൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. Thangamayil ജ്വല്ലറീന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. അവരെ റവന്യൂ 41% കയറിയാലും പുതിയ ബ്രാഞ്ചസ് ഒരുപാട് തുറക്കുന്ന കാരണത്താൽ അവരുടെ എക്സ്പെൻസസ് 41% കയറിയിട്ടുണ്ട്. ഇത് കാരണം നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 11% തന്നെ കയറിയിട്ടുണ്ട്. ആൻഡ് ഫൈനൽ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 31.4 കോടി to 24.2 crore last year. ഇത് കാരണം സ്ട്രോങ്ങർ ഓപ്പറേഷണൽ ഫ്ലെക്സിബിലിറ്റിയും മദ്രാസിൽ തുറന്ന ഷോറൂംസും പിന്നെ ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരയ്ക്കും 12 രൂപ 50 പൈസ ഫൈനൽ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ടോട്ടൽ ഡിവിഡൻഡ് വന്ന് 39 ക്രോർസ്. ഇത് ജൂലൈ 21, 2025-ൽ AGM approval തീർന്നതിന് ശേഷം ഇത് കിട്ടും, അങ്ങനെ പറഞ്ഞായിരുന്നു. Thangamayil വന്ന് എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ലോക്കൽ ഡിമാൻഡ് ഒരുപാടിരിക്കുന്നു, വെച്ച് നിങ്ങൾ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്ക്സിന്റെ result Q4 2025 net profit 19% കയറിയിട്ടുണ്ട്. ഷെയർസ് 4% കയറിയിട്ടുണ്ട്. PR Seshadri വന്നതിന് ശേഷം ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ പറഞ്ഞായിരുന്നു. 6 മാസം കഴിച്ച് ഇപ്പം തന്നെ ഇമ്പ്രൂവ് ആയിരിക്കുന്നു. ITCന്റെ Q4 result സൂപ്പറായിരുന്നു. ITC 4 times. ഇത് കാരണം പ്രോഫിറ്റ് വന്നിട്ട് 41 കോടി സർജായിട്ടുണ്ട്. ഇത് കാരണം ഓവറോളായിട്ട് ITC hotel profitable ആയിട്ടുണ്ട്. അതിന്റെ ഷെയറിന്റെ വാല്യൂ പതുക്കെ കയറും. എന്തെന്ന് വെച്ചാൽ അവർ എക്സ്ട്രീംലി വാല്യുബിൾ സെഗ്മെൻറ്റിലിരിക്കുന്നു. വാല്യുബിൾ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഹൈ ആണ്, കാരണം കയറും. ഇൻഡസ് ഇന്ത്യ ബാങ്ക് വന്നിട്ട് 574 കോടി രൂപ ഇൻട്രസ്റ്റ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് 599 ക്രോസ് വന്ന് അൺസബ്സ്റ്റാൻഷ്യൽ ബാലൻസ് പിടിച്ച് രണ്ടിലും സ്പ്രെഡ് ചെയ്ത റിപ്പോർട്ട് വരും എന്ന് 99 ക്രോസ് അവിടെ ഇരിക്കുന്നെന്ന് പറയുന്നില്ല. ബോർഡ് വന്നിട്ട് സെറ്റിംഗ് ചെയ്ത് കൺട്രോൾ പ്രോസസ്സിനെ റിവ്യൂ ചെയ്യുന്നു. ഇത് ഓവറോളായിട്ട് CEO Suman കത്വാരിയായും ഡെപ്യൂട്ടി CEO Arun കുനാലിനെ തൂക്കിയായിരുന്നു. ഇത് മാനേജ്മെൻറ്റ് പറഞ്ഞ വരയ്ക്കും ആര് വരാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. തന്നെ നമ്മളിനി തീരുമാനിക്കാൻ പറ്റും. ഇത് തന്നെ ന്യൂസ്. നിങ്ങളെ കൊണ്ട് പറ്റിയ അളവിനെ നിങ്ങൾ ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുക്കാർ ആൻഡ് ഫ്രണ്ട്സിന് ഈ വീഡിയോനെ ഷെയർ ചെയ്യുക. Then bell നോട്ടിഫിക്കേഷന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.